ജോലിക്ക് പകരം ഭൂമി അഴിമതി കേസിൽ ലാലു പ്രസാദ് യാദവും കുടുംബവും കുറ്റക്കാരെന്ന് കോടതി. ഡൽഹി റൌസ് അവന്യൂ കോടതിയാണ് കുറ്റം ചുമത്തിയത്. കുടുംബം ക്രിമിനൽ സിൻഡിക്കേറ്റായി പ്രവർത്തിച്ചു, വലിയ ഗൂഢാലോചനയുണ്ടെന്നും പ്രത്യേക ജഡ്ജ് വിശാൽ ഗോഗ്നെ നിരീക്ഷിച്ചു. യാദവും കുടുംബവും സമർപ്പിച്ച കുറ്റവിമുക്തമാക്കൽ ഹർജി കോടതി തള്ളി. തൗഫീഖ് അസ്ലം വിശദാംശങ്ങൾ നൽകും. തൗഫീഖ്, ലാലു പ്രസാദ് യാദവിനും കുടുംബത്തിനും കനത്ത തിരിച്ചടി ഉണ്ടാക്കുന്ന വിധിയാണ് റൗസ് അവന്യൂ കോടതിയിൽ നിന്ന് പുറത്തു വരുന്നത്. എന്താണ് ആ വിധിയുടെ വിശദാംശങ്ങൾ? ലാലു പ്രസാദ് യാദവിന്റെയോ കുടുംബത്തിന്റെയോ പ്രതികരണം വന്നിട്ടുണ്ടോ?
സൈഫുദ്ദീൻ, കനത്ത തിരിച്ചടിയാണ് ലാലു പ്രസാദ് യാദവിനും കുടുംബത്തിനും ഉണ്ടായിരിക്കുന്നത്. ഈ ഭൂമി കുംഭകോണ കേസുമായി ബന്ധപ്പെട്ട്, അതായത് റെയിൽവേയിൽ ജോലി നൽകുന്നതിന് പ്രതിഫലമായി ഭൂമി വാങ്ങി എന്നതായിരുന്നു ലാലു പ്രസാദിനും കുടുംബത്തിനും മേലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു അഴിമതി ആരോപണം. അതിപ്പോൾ കോടതി അംഗീകരിച്ചിരിക്കുകയാണ്. ഈ കുടുംബം മുഴുവനും തെറ്റുകാരാണെന്നാണ് കോടതിയുടെ ഒരു വിലയിരുത്തൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. കൂടാതെ ഇവരൊരു സിൻഡിക്കേറ്റായി പ്രവർത്തിച്ചു എന്നുകൂടി ഇപ്പോൾ കോടതി പറയുകയുണ്ടായി. CBIയുടെ കുറ്റപത്രം കോടതി അംഗീകരിക്കുകയാണ് ഉണ്ടായത്. ലാലുവും കുടുംബവും ഒന്നടങ്കം ഇന്ന് റോസ് അവന്യൂ കോടതിയിലെത്തിയിരുന്നു കോടതിയുടെ ഈ വിധി കേൾക്കാനായിട്ട്. ആ സമയത്താണ് കോടതി ഈ കുടുംബം ഒന്നടങ്കം കുറ്റക്കാരാണെന്ന് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ലാലു പ്രസാദും മക്കളും അതോടൊപ്പം തന്നെ ഭാര്യ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിൽ വിചാരണ നേരിടേണ്ടി വരും. അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ഉടൻ തന്നെ കോടതിയിൽ ആരംഭിക്കുകയും ചെയ്യുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട് തങ്ങൾക്ക് ഒരു തരത്തിലുള്ള പങ്കുമില്ല എന്ന് നിരന്തരം പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം വ്യാജമാണ് എന്ന നിലപാടിൽ തന്നെയായിരുന്നു ലാലുവും കുടുംബവും ഉറച്ചു നിന്നിരുന്നത്. എന്നാൽ CBI സമർപ്പിച്ച കുറ്റപത്രം പൂർണ്ണമായും ഇപ്പോൾ ഡൽഹി റൗസ് അവന്യൂ കോടതി അംഗീകരിക്കുകയാണ്. കുടുംബം ക്രിമിനൽ സിൻഡിക്കേറ്റായി പ്രവർത്തിച്ചു, വലിയ ഗൂഢാലോചനയുണ്ടെന്നും പ്രത്യേക ജഡ്ജി വിശാൽ ഗനിയ ഈ വിധി പ്രസ്താവം വായിച്ചുകൊണ്ട് പറയുകയാണ് ഉണ്ടായത്. ഈ ലാലു പ്രസാദ് യാദവും കുടുംബവും സമർപ്പിച്ച ഒരു ഹർജി ഉണ്ടായിരുന്നു, തങ്ങളെ കുറ്റവിമുക്തനാക്കണമെന്നാവശ്യപ്പെട്ട്. അത് കോടതി തള്ളുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് ഇനിയിപ്പോൾ വിചാരണ നടപടികളിലേക്ക് കടക്കേണ്ടി വരും. ഒപ്പം രാഷ്ട്രീയമായി വലിയ തിരിച്ചടി കൂടി ലാലു പ്രസാദ് യാദവിനും കുടുംബത്തിനും ഉണ്ടായിരിക്കുകയാണ്. തേജസ്വി യാദവ് ഉൾപ്പെടെ ഇന്ന് കോടതിയിൽ ഉണ്ടായിരുന്നവർ കോടതിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല. ഇപ്പോഴും ഡൽഹി റൗസ് അവന്യൂ കോടതിയിൽ തന്നെയാണ് ഉള്ളത്. കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. നേരത്തെ വലിയ രീതിയിലുള്ളൊരു അഴിമതി ആരോപണം ഉയർന്നിരുന്നു. ഇതിന് സമാനമായിട്ട് പല അഴിമതി ആരോപണവും ലാലു പ്രസാദ് യാദവിന് മേലുണ്ടായിരുന്നു. എന്നാൽ ഈ റെയിൽവേയിൽ റെയിൽവേയിൽ ജോലി നൽകുന്നതിന് ഭൂമി പകരമായി വാങ്ങി എന്ന് വലിയൊരു ആരോപണമായിരുന്നു ഈ കുടുംബത്തിന് മേൽ ഇത്രയും നാൾ ഉണ്ടായിരുന്നത്. അതിപ്പോൾ കോടതി കൂടി ശരിവെച്ചിരിക്കുകയാണ്. അവർക്ക് മേൽ കുറ്റം ചുമത്തിയിരിക്കുകയാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ നിയമ നടപടികൾ മുന്നോട്ട് പോകും. വിചാരണ നടപടി ഉൾപ്പെടെ ഉടൻ തന്നെ ആരംഭിക്കുകയും ചെയ്യും. അതിനെയും ഇനിയിപ്പോൾ ലാലു പ്രസാദ് യാദവും കുടുംബവും നിയമപരമായി തന്നെ നേരിടേണ്ടി വരും. BJP ഉൾപ്പെടെ ഇത് വലിയ രാഷ്ട്രീയ ആയുധമാക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് സമയത്ത് ഉൾപ്പെടെ BJPയുടെ ഒരു പ്രധാന പ്രചാരണ ക്യാമ്പയിൻ ഇത് തന്നെയായിരുന്നു. ഈ ലാലു പ്രസാദ് യാദവിന്റെ ഈ അഴിമതി ഉയർത്തിക്കൊണ്ടുള്ള ഒരു പ്രചാരണമായിരുന്നു ബീഹാറിൽ ഒന്നടങ്കം BJPയുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടായിരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണവും ഇത് തന്നെയായിരുന്നു. ഈ റെയിൽവേയിൽ ജോലി നൽകാമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആ ഭൂമി വാങ്ങിയതുമായി ബന്ധപ്പെട്ടുള്ള ആരോപണം തന്നെയായിരുന്നു പ്രധാനമായും ആ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ ഉയർത്തിയിരുന്നത്. ലാലു പ്രസാദ് യാദവിന്റെയും ഭാര്യയുടെയും മക്കളുടെയും എല്ലാം പേരിൽ വ്യാപകമായിട്ട് ബീഹാറിന്റെ വിവിധയിടങ്ങളിൽ ഭൂമി എഴുതി വാങ്ങിച്ചു എന്നുള്ളതായിരുന്നു ഈ കേസിന്റെ ഒരു പ്രധാന കാതൽ. അതുകൊണ്ട് തന്നെ അതിൽ വിശദമായിട്ട് തന്നെ ഒരു അന്വേഷണം CBIയുടെ ഭാഗത്തുനിന്നുകൊണ്ട് നടത്തി. ആ CBI അന്വേഷണത്തിന്റെ റിപ്പോർട്ടാണ് കോടതിയിൽ സമർപ്പിക്കുകയും ചാർജ് ഷീറ്റ് കോടതിയിൽ സമർപ്പിക്കുകയും അത് കോടതി അംഗീകരിക്കുകയുമാണ് ഉണ്ടായത്. ഇനിയിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കേസ് കൂടുതൽ വിശദമായി തന്നെ മുന്നോട്ട് പോകും. കൂടുതൽ ആളുകളെ ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്നുകൂടി CBI കോടതിയിൽ അറിയിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് എല്ലാവർക്കുമെതിരെ, പ്രത്യേകിച്ച് ലാൽ പ്രസാദ് യാദവ്, ഭാര്യ തേജസ്വി യാദവ് ഉൾപ്പെടെയുള്ള ആ കുടുംബത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് പങ്കുള്ള എല്ലാവരും മേലിപ്പോൾ കോടതി കുറ്റം ചുമത്തിയിരിക്കുകയാണ്. ഉടൻ തന്നെ എല്ലാവരും കോടതിയിൽ നിന്ന് പുറത്തിറങ്ങുമെന്നാണ് ലഭിക്കുന്ന വിവരം.
യെസ്, ശരി.